അഭിഷേക്, കുറച്ച് ദിവസം മുമ്പ് ഈ പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി അസീം മുനീർ അസീം മുനീറിൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. യൂട്യൂബിലൊക്കെ ഇപ്പോഴും അവൈലബിളാണ്, നമുക്ക് കിട്ടും. അസീം മുനീർ പറഞ്ഞത് രണ്ട് രാജ്യമാണ്, രണ്ട് സംസ്കാരമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്ന കൂട്ടത്തിൽ, അതായത് ഒരു പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയാണോ പ്രസംഗിക്കുന്നത് അതുപോലെയാണ് അവിടുത്തെ ഒരു പട്ടാള മേധാവി സംസാരിക്കുന്നത്. അസീം മുനീർ പറയുന്നത് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ കഴുത്തിലെ നാഡിയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട, പാകിസ്ഥാനെ സംബന്ധിച്ച് ജമ്മു കാശ്മീർ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയൊക്കെ അസീം മുനീർ പ്രസംഗിച്ചു. അതിനുശേഷം തൻ്റെ കാശ്മീരിൽ, ശാന്തമായിരുന്ന കാശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. ലഷ്കർ എ തോയ്ബയുടെ നിഴൽ സംഘടനയാണ് ഈ ടി ആർ എഫ് എന്ന് പറയുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടി ആർ എഫിനെ നിരോധിച്ച സംഘടനയാണ് അവിടെ രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്നിൽ ആ ടി ആർ എഫ് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇരിക്കുകയാണ്.
അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ
നമുക്കെല്ലാം വലിയ വേദനയുണ്ടാക്കുന്ന ഒരു വാർത്ത. അത് മാത്രമല്ല, മരണപ്പെട്ട ആളുകളെ കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ആറ് ദിവസം മാത്രമായ ദമ്പതികൾ, വിനയ് നർവാൾ, അതെ, ഹരിയാനക്കാരനാണ്, കൊച്ചിയിലാണ്, കൊച്ചി നേവൽ ബേസിലാണ് ജോലി ചെയ്യുന്നത്.
വിനയ് നർവാൾ ഹരിയാനക്കാരനാണ്, നേവൽ ബേസിലാണ് ജോലി ചെയ്യുന്നത്.
അപ്പോൾ അവരുടെയൊക്കെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. വലിയ സങ്കടമാണ് നമുക്കുണ്ടാക്കുന്നത്. രാജ്യത്തിനെതിരെയുള്ള ഇത്തരം പുറത്തു നിന്നായാലും അകത്തു നിന്നായാലുമുള്ള ആക്രമണങ്ങൾ തീർച്ചയായും അത് വേദനിപ്പിക്കുക. അതോടൊപ്പം നമ്മുടെ രാജ്യം കുറച്ച് ശക്തമായി തന്നെ ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ വിചാരിക്കാത്ത സമയത്താണല്ലോ എപ്പോഴും അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, അവർ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കാശ്മീർ, ശാന്തമായിരിക്കുന്ന കാശ്മീരിൽ നിന്ന് ജനത്തെ, വിനോദസഞ്ചാരികളെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആളുകളെ അകറ്റുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഈ ഒരു ആക്രമണത്തിന് ഉണ്ട്. പാകിസ്ഥാനാണ് പിന്നിൽ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എങ്ങനെ, ഭാരതം എങ്ങനെ ആണ് ഇതിനെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്?
ഏറെക്കാലമായി ശാന്തമായിരുന്നു കാശ്മീർ താഴ്വരകൾ. പ്രത്യേകിച്ച് അവിടെയുള്ള ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് അവിടെ ഭീകരവാദം വളർന്നു തുടങ്ങുന്നത്.
ഉം.
പിന്നീട് ലഷ്കർ എ തോയ്ബ, മുജാഹിദ്ദീൻ പോലുള്ള പല ഭീകര സംഘടനകൾ അവിടെ ഉണ്ടായി.
ഉം.
അതിനുശേഷം ഒരു ഈ നരേന്ദ്രമോദി അധികാരത്തിലേറ്റതിന് ശേഷം ഏറെക്കുറെ ശാന്തമായിരുന്നു. ഈ പുൽവാമയ്ക്ക് ശേഷമൊക്കെ വളരെ നാളുകളായി ശാന്തമായിരുന്ന ഒരു പ്രദേശമാണ് കാശ്മീർ. പ്രത്യേകിച്ച് ടൂറിസം ഉപജീവനമാക്കി കഴിയുന്ന നിഷ്കളങ്കരായ ഒരു ജനത, അതിൽ ജാതി മത ഭേദമന്യേ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു വിഭാഗമാണ്.
അതെ. ഉം.
അവിടെയാണ് ഇന്നലെ രണ്ടരയോടെ പഹൽഗാമിലെ ബൈസരൻ വാലി എന്ന് പറയുന്ന താഴ്വരയിൽ രണ്ടരയോടെ ഭീകരർ വരികയും ഇരുപത്തിയാറോളം പേരെ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായി സ്ഥിരീകരണമുള്ളത്. ഇരുപത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഏറെക്കുറെ അവിടെ ശാന്തമായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ അത്തരമൊരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്രതീക്ഷിച്ചില്ല.
ആ ഒരു സമയത്താണ് ഇവരുടെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. T R F, the resistant front എന്ന ഒരു ഭീകര സംഘടന, സജ്ജാദ് ഗുൽ എന്ന ആളാണ് ഇതിൻ്റെ ഭീകരനാണ് ഇതിൻ്റെ മെയിൻ കമാൻഡറായിട്ടുള്ളത്.
ഉം.
ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ രൂപീകരിച്ച സംഘടനയാണ്. ആദ്യഘട്ടത്തിൽ ഇവരുടെ പ്രധാന എയിം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതോടെയാണ് ഇതിലെ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം, ഇവരെ പ്രകോപിതരാക്കുന്നത്
ഇവർ ഇവർ ഈ സംഘടന രൂപീകരിക്കുന്നത് അതിൻ്റെ ബേസിലാണെന്ന് തോന്നുന്നു.
അതിൻ്റെ ബേസിലാണ്.
ഉം.
അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപീകരിക്കുന്നു. അതിനുശേഷം ഓൺലൈനിലൂടെ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് കാശ്മീർ താഴ്വരയിലെ അടക്കം യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു.
ഉം.
കൂടാതെ ഈ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡറിലൂടെ മയക്കുമരുന്ന് കടത്ത്, അതോടൊപ്പം ആയുധ വ്യാപാരം, ഇങ്ങനെ പല വിധത്തിലുള്ള ദേശവിരുദ്ധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഒരു നിരോധിത സംഘടനയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ലഷ്കർ എ തായ്ബയുടെ ഒരു നിഴൽ സംഘടന എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സംഘമാണ് അത്.
ഉം.
സജ്ജാദ് ഗുലാണ് മെയിൻ ചീഫ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇപ്പോൾ ഈ ഒരു ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഈ ടി ആർ എഫിൻ്റെ ഈ ഒരു കമാൻഡർ സെയ്ഫുള്ള ഖാലിദ് കസൂരി, ഇയാൾ കസൂരി എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്.
ഉം.
ഇയാൾ ഈ രണ്ട് മാസങ്ങൾക്ക് മുൻപ് പാക് സൈന്യത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് സൈന്യത്തിന് വേണ്ടി ഒരു പ്രചോദനാത്മക പ്രസംഗമൊക്കെ നടത്തി എന്ന വാർത്തയിലൂടെ കുപ്രസിദ്ധനായ ഒരാളാണ്.
ഉം.
ഏകദേശം ഏപ്രിൽ ഫെബ്രുവരി രണ്ടിനും ഇത്തരത്തിൽ പാകിസ്ഥാനിലെ ആബട്ടാബാദിൽ ഇയാൾ സൈന്യത്തിന് മുന്നിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ മാസം പാകിസ്ഥാനിൽ തന്നെ കങ്കൺപൂരിൽ, പാക് പഞ്ചാബിലെ കങ്കൺപൂരിൽ ഈ പാക് സൈന്യത്തിലെ കേണലായിരുന്ന സാഹിദ് സരീൻ ഖട്ടക്കിൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് ഇയാൾ പാക് സൈനികർക്കായി മോട്ടിവേഷൻ സ്പീക്ക് നടത്തിയത്.
ഉം.
അവിടെ ഇയാൾ പറഞ്ഞത് ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തിയാൽ ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരുമെന്നായിരുന്നു.
ഉം.
അങ്ങനെ ഉള്ള നിരവധി വിദ്വേഷാത്മക പ്രസംഗങ്ങളിലൂടെ കുപ്രസിദ്ധനായ ആളാണ് ഈ കസൂരി.
ഇന്ത്യ വിരുദ്ധ പ്രസംഗം. ഉം.
അങ്ങനെ കസൂരിയാണ് ഈ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനായിട്ട് ഇന്ത്യൻ സൈന്യം അടക്കം അനുമാനിക്കുന്നത്. ഈ ടി ആർ എഫിൻ്റെ ഇപ്പോഴുള്ള ആക്രമണത്തിൻ്റെ പ്രധാന കാരണം ഈ കാശ്മീർ താഴ്വരയിൽ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതിന് ശേഷം എൺപത്തി അയ്യായിരത്തോളം പുതിയ ആളുകൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്.
ഉം.
അവിടെ
അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്
ആ അവിടെ ഈ കാശ്മീരിലേക്ക് തദ്ദേശീയരല്ലാതെ ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്.
തദ്ദേ തദ്ദേശീയ അല്ലാത്ത ആളുകൾ.
ഇതിലൊക്കെയാണ് ഇവർക്ക് പ്രകോപിതരാകുന്നത്.
ഉം.
പ്രത്യേകിച്ച് ഈ മതം പറഞ്ഞുള്ള ആക്രമണങ്ങൾ, നമ്മൾ പറയില്ല ഒരിക്കലും മതമാണ് ഇതിൻ്റെ ആധാരമെന്ന്.
ഉം.
എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ ഇത്തരത്തിൽ തീവ്ര മനോഭാവമുള്ളവരുണ്ടാകും.
ഉം.
അതൊരു മതത്തിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മതം തിരഞ്ഞ്, അവരുടെ മതം തിരഞ്ഞന്വേഷിച്ച് വസ്ത്രമുരിഞ്ഞ് താനൊരു മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു എന്നാണ്. ഇതിൽ ഒരു മൂന്ന് പേർ തദ്ദേശീയരാണ്, pahalgam സ്വദേശികളാണ്.
ഉം.
ബാക്കിയുള്ളവരാണ് പുറത്തുനിന്ന് വിദ വിനോദസഞ്ചാരത്തിനായി അവിടേക്ക് എത്തിയത്. ഇതിൽ എറണാകുളം സ്വദേശിയായ രാമചന്ദ്രൻ നാരായണൻ അടക്കമുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ വിനയ് നർവാൾ എന്ന ഹരിയാന സ്വദേശിയായ നേവൽ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. മൂന്നോളം പേരാണ് പഹൽഗാമിൽ സ്ഥിരതാമസമാക്കിയവർ. അപ്പോൾ ഇതിൽ കൊല്ലപ്പെട്ട ഒരാൾ ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. അതിൽ മതം തിരയേണ്ട ആവശ്യമില്ല. മതം തിരഞ്ഞാണ് തീവ്രവാദികൾ വന്നതെന്ന് പൊതുവെ പറയുന്നുണ്ട്. എന്നാലും നമ്മളങ്ങനെ പറയരുത്.
പറയുന്നില്ല.
എല്ലാ മതത്തിലും ഇത്തരത്തിൽ ചിന്താഗതിയുള്ള ആളുകളുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇതിനെ തുടർന്ന് ഇന്ത്യ എന്ത് തിരിച്ചടി കൊടുക്കും എന്നതാണിപ്പോൾ
അതെ.
രാജ്യമാകെ ഉറ്റുനോക്കുന്നത്.
ഉറ്റുനോക്കുന്നത്.
കാരണം ഈ പുൽവാമയിൽ ആക്രമണമുണ്ടായി, ഉറിയിൽ ആക്രമണമുണ്ടായി, ഇതിനൊക്കെ പാകിസ്ഥാന് കൃത്യമായ മറുപടി ഇന്ത്യ അതിർത്തി ഭേദിച്ച് ബലാക്കോട്ടിൽ വ്യോമാക്രമണം നടത്തിയടക്കം ഇന്ത്യ തിരിച്ചു കൊടുത്തതാണ്. എങ്ങനെയാണ് ഭാരതം, പുതിയ ഭാരതം പ്രവർത്തിക്കുന്നതെന്ന്. അത്തരത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തക്കതായൊരു മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് ഭാരതീയരായ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഒരു ഇന്ത്യക്ക് അകത്ത് കാശ്മീരിൽ ഭീകരാക്രമണം നടത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം ഇവർ തിരഞ്ഞെടുത്തു. അത് അതിന് പിന്നിൽ പ്രവർത്തിച്ച സൂത്രധാരൻ ആരായിരുന്നാലും, കാരണം ഈ സമയത്ത് ഇന്ത്യയിൽ ഭീകരാക്രമണം നടക്കുമ്പോൾ യു എസ് വൈസ് പ്രസിഡൻ്റായ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
ഇന്ത്യയിലുണ്ട്. ഉം.
അതോടൊപ്പം നരേന്ദ്രമോദി ദ്വിദിന സന്ദർശനത്തിനായി ജിദ്ദയിലേക്ക് പോയ ഒരു സമയമാണ്. പ്രത്യേകിച്ച് നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിലേക്ക് പോകുമ്പോൾ ചരിത്രപരമായൊരു സന്ദർശനമായത് മാറിയേക്കാം. രണ്ട് ദിവസത്തെ കൂടിക്കാഴ്ചയാണ്. അപ്പോൾ സൽമാൻ രാജകുമാരൻ്റെ ആതിഥ്യം സ്വീകരിച്ച് രാജകൊട്ടാരത്തിലേക്ക് എത്തി, രാവിലെ എത്തി.
ഉം. ഉം.
ഉച്ചയോടെയാണ് ഇത്തരത്തിലൊരു വാർത്ത കേൾക്കുന്നത്. അതിനിടെ നിരവധി സുപ്രധാനമായ കരാർ ഒപ്പിടാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയത്. ആ ഒരു സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ നരേന്ദ്രമോദി ഡൽഹിയിൽ വിമാനമിറങ്ങുന്നു. എന്നാൽ ഈ സംഭവം നടക്കുന്നതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ പഹൽഗാമിലെത്തി കാര്യങ്ങൾ, സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നു. ആ ഒരു സൈന്യത്തിൻ്റെ അടക്കം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവരുടെ ഏകോപന ചുമ ചുമതല നിർവഹിച്ചുകൊണ്ട് പഹൽഗാമിൽ തുടരുന്നു. ഇത്തരത്തിൽ മാറുന്ന ഭാരതത്തിൻ്റെ ഒരു കാഴ്ച കൂടിയാണ് അവിടെ കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഒരു ഭീകരാക്രമണവും ഒരാൾ കൊല്ലപ്പെട്ടാലും അതൊന്നും ചെറുതായി കാണാൻ സാധിക്കില്ല എന്ന ഉറച്ച സന്ദേശമാണ് ഭാരതം നൽകുന്നത്. ഈ നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നു, ഡൽഹിയിൽ അർദ്ധരാത്രി വിമാനമിറങ്ങുന്നു. അതിനുശേഷം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറിയായ അമിത് മിശ്രി, കൂടാതെ എസ് ജയശങ്കർ തുടങ്ങിയവരുമായി വിമാനത്താവളത്തിൽ അടിയന്തര കൂടിക്കാഴ്ച നടത്തുന്നു. പ്രധാനമന്ത്രി ഇന്ന് പഹൽഗാമിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
അത്തരത്തിൽ ഇതിനോടകം തന്നെ ഓപ്പറേഷൻ ടിക്ക എന്ന പേരിൽ ഒരു ഈ ഭീകരരെ കണ്ടെത്താനുള്ള ഒരു ദൗത്യം ഇന്ത്യൻ സൈന്യം ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഇന്ന് ഈ വടക്കൻ കാശ്മീരിലെ ബരാമുള്ളയിൽ നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടെ രണ്ട് ഭീകരരെ ഇന്ത്യൻ സൈന്യം വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കടുത്ത നടപടികളുമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഇതോടൊപ്പം തന്നെ ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയുടെ മേൽ നൽകുന്നൊരു പിന്തുണ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് Israel, American president Donald Trump, India വിരുദ്ധ മാധ്യമങ്ങൾ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നത് ഇതൊരു ഗൺ ഷോട്ടാണ്, അജ്ഞാതനായ അജ്ഞാതരായ ആളുകൾ വന്നവിടെ പ്രകോപനമില്ലാതെ വെടിവെക്കുകയായിരുന്നു.
ഉം. ഉം.
അജ്ഞാതരായ ഒരാൾ ഇന്ത്യ പഹൽഗാമിൽ വന്ന് വെടിവെക്കണമെങ്കിൽ അവരുടെ ഒരു തീവ്രവാദ സംഘടന എന്ന് പറയാൻ പോലും ഇന്ത്യ വിരുദ്ധരായ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല.
തയ്യാറാകുന്നില്ല. ഉം.
അതോടൊപ്പം ഡൊണാൾഡ് ട്രംപ്, ജിയാനോ മെലോണി, അങ്ങനെ പല ലോക നേതാക്കൾ ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അവരുടെ പിന്തുണ, യാതൊരു ഉപാധികളുമില്ലാത്ത പിന്തുണ, ഭീകരാക്രമണത്തിനെതിരെ തങ്ങളൊന്നാണ് എന്ന സന്തോഷം സന്ദേശമാണ് അവരെല്ലാവരും മുന്നോട്ട് വെക്കുന്നത്.
ഉം.
അതിനകത്ത് മറ്റൊരു കാര്യമുള്ളത്, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു ഈ മറ്റേ ഭൂട്ടോ അവിടെ പിന്നെ പ്രധാനമന്ത്രിയാകുന്നു, സുൾഫിക്കർ അലി ഭൂട്ടോ എന്ന് പറഞ്ഞിട്ട് ഈ ബേനസീർ അലി ഭൂട്ടോയുടെ പിതാവ്.
ആ
അപ്പോൾ അതുവരെ പട്ടാള ഭരണമായിരുന്നു. ഈ പട്ടാള ഭരണം ഒക്കെ മാറിയിട്ട് അദ്ദേഹം ജനാധിപത്യവാദിയായി വരുന്നു. പക്ഷേ അധികകാലം അത് നീണ്ടില്ല. അദ്ദേഹത്തെ തന്നെ വധിച്ചിട്ട് പിന്നീട് പട്ടാളം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ എല്ലാ കാലത്തും പട്ടാളമാണ് പാകിസ്ഥാനിൽ ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയത്ത് നമ്മളെ സംബന്ധിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നമ്മൾ സ്വാതന്ത്ര്യം നേടിയ കാലം മുതൽ ഇന്നേ വരെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പൊതുവേ സമാധാനപ്രിയരാണ്, ശാന്തശീലരാണ്. അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിയൊന്നും നമുക്കില്ല. നമ്മളെ ഇങ്ങോട്ട് ചൊറിയുമ്പോഴാണ് നമ്മൾ തിരിച്ചടി കൊടുക്കുന്നത്.
തിരിച്ചടി കൊടുക്കുന്നത്.
പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് ചില ആളുകളുണ്ടല്ലോ, ചില ഇപ്പം ആളുകൾ അയൽക്കാരൻ വളരുന്നതിൽ അസൂയുള്ള ആളുകൾ. എന്നാൽ ഈ അയൽക്കാരനാണെങ്കിൽ പട്ടിണിയും പരിവട്ടമായിരിക്കും. പക്ഷേ എന്നാലും ഇപ്പുറത്ത് ഇരിക്കുന്ന ആൾ അയാൾ അത്യാവശ്യം സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ ജീവിക്കുമ്പോൾ ഒരു ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഒന്നീ അതിരുമാന്തും, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒന്നുമില്ലെങ്കിൽ രണ്ട് മുട്ടയെങ്കിലും കൊണ്ട് ആരെങ്കിലും കണ്ട് ഇതൊക്കെ ചെയ്ത് അവിടെ കൊണ്ടിടും. അപ്പോൾ നിരന്തരം വഴക്കുണ്ടാക്കും എന്ന് പറയുന്ന പോലെ നിരന്തരം നമ്മളെ അറ്റാക്ക് ചെയ്യുക. അവിടെ പട്ടിണിയും പരിവട്ടമാണ്. അപ്പോൾ അവിടെ ആഭ്യന്തര പ്രശ്നങ്ങളുമുണ്ട്, ബലൂചിസ്ഥാനിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ അസീം മുനീർ ഉൾപ്പെടെയുള്ള പട്ടാള മേധാവികൾ പറയുന്നത് ഇന്ത്യയെ എങ്ങനെ ഇല്ലാതാക്കാം, ഇന്ത്യയെ എങ്ങനെ തകർക്കാം എന്നുള്ള ചിന്തയാണ് ഇപ്പോഴും. അതേസമയം ഒരുമിച്ച് അവർ പറയുന്നത് തന്നെ ഒരുമിച്ച് നിൽക്കാൻ പാടില്ല എന്നുള്ള തരത്തിലാണ്. അത് നമുക്ക് ആവശ്യമില്ല, നമ്മുടെ അജണ്ടയിലില്ല. പാകിസ്ഥാൻ നമ്മുടെ കൂടെ വേണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതേസമയം ഈ ഭീകരരുടെ താവളമാണ് ഈ രാജ്യം എന്നുള്ളത് നമ്മളെപ്പോഴും ഐക്യരാഷ്ട്ര സംഘടനയിൽ ഉൾപ്പെടെ നമ്മൾ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും അതിന് തെളിവൊക്കെ ആവശ്യപ്പെടുമ്പോൾ തെളിവ് ഉൾപ്പെടെ നമ്മൾ ഹാജരാകാം. ഈ ഭീകരരുടെ താവളമായതുകൊണ്ടാണല്ലോ ഉസാമ ബിൻ ലാദനെ അമേരിക്ക പാകിസ്ഥാനിൽ വന്നിട്ടാണ് വകവരുത്തുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരൻ, അയാളെ കൊല്ലുന്നത് തന്നെ അവിടെ വന്നിട്ടാണ്. അപ്പോൾ അതിന് മറ്റൊരു അതുപോലെ തന്നെ എത്രയോ ഭീകരവാദികൾ പാകിസ്ഥാനിൽ താവളം ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അവരൊക്കെ നമ്മുടെ രാജ്യത്തിനെതിരെ അവിടെ താവളം ഉറപ്പിച്ചിട്ട് അവിടെ ഇന്ത്യ വിരുദ്ധത പറയുമ്പോഴാണ് അവർക്ക് ഡിമാൻഡുള്ളത്. ഈ പട്ടാളത്തെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും ഇന്ത്യ വിരുദ്ധത അവിടെ ഇങ്ങനെ ആളിക്കത്തിച്ചുകൊണ്ടേയിരിക്കണം. ഭീകരർക്ക് ഊർജ്ജം പകരുന്നത് അവരാണ്. പക്ഷേ അത് അവർക്ക് തന്നെ തിരിച്ചടിയാകുന്നൊരു
പക്ഷേ ഇന്ത്യയുടെ വലിപ്പം മനസ്സിലാക്കാതെയാണ് പാകിസ്ഥാൻ ഇപ്പോഴും കളിക്കുന്നതെന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ അതാ ഞാൻ പറഞ്ഞത്. അതെ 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 ഇപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ല ഇന്ത്യ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പണ്ട് ആ അതെ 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 തിരിച്ചടി ഇന്ത്യ ഉറപ്പായും തിരിച്ചടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പഴയ ഇന്ത്യയെ പ്രതീക്ഷിക്കുന്നുണ്ടാവും.
പക്ഷേ ഇത് നമുക്കൊരു അപ്രതീക്ഷിതമായിട്ട് നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ കുറച്ചുകൂടെ കാശ്മീരിൽ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ചുകൂടെ കാശ്മീരിൽ ഈ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ധാരാളം ആളുകൾ പഴയതുപോലെയല്ല, ധാരാളം ആളുകൾ കാശ്മീരിലേക്ക് പോകുന്നു പല ആവശ്യങ്ങൾക്കായി, വിനോദസഞ്ചാരത്തിന് മാത്രമായിട്ടല്ല, പല ആവശ്യങ്ങൾക്കായിട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്.
അല്ല, ഈ അടുത്തിടെയാണ് ഒരുപാട് ബിസിനസ് സംരംഭങ്ങൾ കാശ്മീരിലേക്ക് വരുന്നു.
അതെ, ബിസിനസ് സംരംഭങ്ങൾ വരുന്നു വരുന്നു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളുടെ, കോടീശ്വരന്മാരായ വ്യവസായികളുടെ സംരംഭങ്ങൾ കാശ്മീരിലേക്ക് എത്തുന്നു.
അതെ
അതോടൊപ്പം ടൂറിസമാണ് അവരുടെ ഏറ്റവും വലിയ സവിശേഷത.
അതെ അതെ
ഇതിനേക്കാൾ കാശ്മീരിനേക്കാൾ മനോഹരമായ ഭൂപ്രദേശങ്ങൾ പാകിസ്ഥാനിലുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ പാകിസ്ഥാൻ എന്നേ രക്ഷപ്പെട്ടേനെ.
എന്നേ രക്ഷപ്പെട്ടു പോയേനെ. അല്ല ഈ അല്ല ഈ അവിടെ തന്നെ ഇപ്പം ഈ കല്ലെറിഞ്ഞുകൊണ്ടിരുന്ന ചെറുപ്പക്കാരൊക്കെ തൊഴിലെടുക്കുകയാണ്.
പക്ഷെ അതിനവർ തയ്യാറല്ല.
അവർ തൊഴിലെടുത്ത് മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്നു.
അത് മാത്രമല്ല, ഇന്നലെ നടന്ന ഭീകരാക്രമണത്തെ പാ ഈ കാശ്മീരിലെ ജനത എങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കുക.
ഒന്നടങ്കം അപലപിച്ചിട്ടുണ്ട്. അവർ തെരുവിലിറങ്ങിയിരിക്കുന്നു.
ആ അവർ മുസ്ലിം സഹോദരന്മാരാണ് തെരുവിലേക്കിറങ്ങി മെഴുകുതിരികൾ കത്തിച്ച് രാജ്യത്തിനെതിരെ നടക്കുന്ന ഭീകരവാദ ഇല്ല ഇല്ല സൈന്യത്തെ കാണുമ്പോൾ കല്ലെറിയുന്ന ആളുകൾക്കിടയിൽ നിന്ന് ഇന്ത്യയിലൊരു ഭീകരാക്രമണം, ജമ്മു കാശ്മീരിലൊരു ഭീകരാക്രമണം നടക്കുന്നു എന്നതിലപ്പുറം ഇന്ത്യയിലാണ് ആ ഭീകരാക്രമണം നട നട നടത്തിയത് എന്നൊരു ബോധ്യത്തോടെയാണ് അവരെല്ലാം പ്രതികരിക്കുന്നത്.
എല്ലാവരും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഉം. ഉം. പണ്ട് നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാനേ പറ്റില്ല. അതെ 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 അതെ. ഉം.
അത് അവരുടെ കൂടി നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമായിട്ട് വരികയാണ്.
അതെ അതെ.
കാരണം ഭീകരവാദം നടത്തിയാൽ ഇന്ത്യക്ക് തങ്ങൾ ജീവിക്കുന്ന മാതൃരാജ്യത്ത് തങ്ങൾ ശത്രുക്കളായി മുദ്രകുത്തപ്പെടും എന്നൊരു ചിന്ത അവർക്കുണ്ടാവുകയും ഞങ്ങൾക്ക് എന്താണോ ഞങ്ങളുടെ നാട്ടിലെ റിസോഴ്സസ് എന്താണോ അത് കൃത്യമായി പരിപോഷിപ്പിച്ചാൽ തങ്ങൾക്ക് അതിജീവനം സാധ്യമാണ്, സുഖകരമായി ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും തങ്ങളുടെ തങ്ങൾ ജീവിക്കുന്ന തങ്ങളുടെ സ്വന്തം നാട്ടിലുണ്ട് എന്ന തിരിച്ചറിവിലൂടെ ആ ഒരു ടൂറിസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ജനത ജനതയ്ക്കിടയിലാണ് ഇത്തരത്തിലൊരു അക്രമം ഉണ്ടാവുന്നത്.
ഒരു ഉം.
അപ്പോൾ അവർ തീർച്ചയായും പ്രതികരിക്കും. മാറുന്ന ഒരു ജീവിതം അവരെ കാണിച്ചു കൊടുത്തത് ഭാരതത്തിൻ്റെ പുതിയ നേതൃത്വമാണ്. അപ്പോൾ അങ്ങനെയും ജീവിക്കാമെന്ന് അവർക്ക് അറിവില്ല.
ഉം.
കാരണം അവരെ പറഞ്ഞ് പറ്റിക്കുന്ന പല വിധത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് അവരെ വഴിതിരിച്ച് വിടുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെല്ലാം മാറ്റം വരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതിന് ശേഷം വളരെ ശാന്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്നലെ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം പാകിസ്ഥാനിലെ ജമ്മു കാശ്മീരിലെ പല പ്രദേശങ്ങളിലും മുസ്ലിം സഹോദരന്മാരടക്കം മെഴുകുതിരികൾ കത്തിച്ച് ഭാരത് മാതാ കി ജയ് വിളികളോടെയാണ് ഈ ഒരു സംഭവത്തെ അപലപിക്കുന്നത്.
അപലപിച്ച് പണ്ട് നമുക്കങ്ങനെ ചിന്തിക്കാനേ പറ്റില്ല.
ഇത് അതെ, ഒരിക്കലുമില്ല. അപ്പോൾ ഇതാണ് മാറുന്ന ഒരു ഭാരതവും മാറുന്ന കാശ്മീരും.
അപ്പോൾ അത് അല്ല, അവർ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, വിനോദസഞ്ചാര മേഖല ആകെ ഇനി ആളുകൾ വരില്ല, അപ്പോൾ അവരുടെ ഏഹ്, വരുമാനം ഇല്ലാതായി പോവും എന്ന് അവർ അത് പറഞ്ഞുകൊണ്ടാണ് അവർ തെരുവിലിറങ്ങിയിരിക്കുന്നത്.
അതിനിടയിലേക്കാണ് ഇനി വരില്ല.
അപ്പോൾ അവർക്കവിടെ ധൈര്യമായിട്ടും അതെ സ- ശാന്തമായി ജീവിക്കണം, ധൈര്യമായി ജീവിക്കണം, ഭാരതത്തിൻ്റെ മക്കളാണ് എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കണം അവർക്ക്.
അതിജീവനത്തിൻ്റെ കൂടി പ്രശ്നമാണ്.
അപ്പം അതിന് എതിരായിട്ട് വരുന്ന ഏത് ശക്തിയും ആരുടെയും പ്രചോ എന്താ പ്രേരണയില്ലാതെ തന്നെ അവർ തെരുവിലിറങ്ങുകയാണ് അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട്. പണ്ടങ്ങനെയല്ല, ഈ അഭിഷേക് പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെ കാണുമ്പോൾ പണ്ടറിയാമല്ലോ, ഈ പിന്നെ അവർ തന്നെ കവചമായി ഭീകരർ ഈ ചെറുപ്പക്കാരെ ഉപയോഗിച്ചിരുന്നൊരു മനുഷ്യ കവചമായി ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം, അതൊക്കെ എത്രയോ മാറിപ്പോയി.
മനുഷ്യകവചമായി ഉപയോഗപ്പെടുത്താറുണ്ട്.
എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ ഇപ്പം ഏഹ്, ഉണ്ട്. അപ്പോൾ അവർക്കും ആ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്ന് മനസ്സിലായപ്പോൾ അവരാ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ഇങ്ങനെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് തിരിച്ചടി ഉണ്ടാവും.
തിരിച്ചടി ഉണ്ടാവും,
കാശ്മീരിൻ്റെ വേദന നമ്മുടെ ഏഹ്, വേദനയാണ്.
വേദന കൂടിയാണ്.